Hi all, good evening. Welcome to Challenger App. ഞാൻ SAJITHA. അപ്പൊ നമ്മുടെ ഇന്നത്തെ session H S A social science, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ എപ്പോ പ്രതീക്ഷിക്കാം? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. ഞാൻ SAJITHA. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ചിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, മെന്റർ സപ്പോർട്ട് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എച്ച് എസ് എ ഓൾമോസ്റ്റ് എല്ലാത്തിനും നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുതൽ സോഷ്യൽ സയൻസുകാരാകെ ഇതെന്താണ് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ വൈകുന്നത്, ഉടനെ വരുമോ, പല കൺഫ്യൂഷനും പല ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ട്. അപ്പൊ മക്കളെ അറിയാൻ കഴിഞ്ഞത് ഉടൻ തന്നെ സോഷ്യൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുമെന്നാണ്, ഉടൻ അറിയും നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളതാണ് നമ്മളൊക്കെ അറിയാൻ കിട്ടിയ പറഞ്ഞത്. അപ്പൊ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിപ്പറേഷൻ ആണ്. അതായത് ഏത് രീതിയിലുള്ള പ്രിപ്പറേഷൻ ആണ് ഇതിന് വേണ്ടത്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാം, ഇനിയുള്ള ദിനങ്ങൾ, അതായത് നോട്ടിഫിക്കേഷൻ വരും എന്ന് ഏകദേശം ഉറപ്പായി. അപ്പൊ ഇനിയുള്ള നിങ്ങളുടെ ദിവസങ്ങള് പഠനത്തിൻ്റെത് മാത്രമാക്കുക. അതായത് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ രണ്ടാം തീയതിയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒക്ടോബർ ഒൻപത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെ പല ജില്ലകളിലായിട്ട് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. ഇതില് മുന്നൂറ്റി പത്തൊമ്പത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും മുന്നൂറ്റി പത്തൊമ്പത് നിയമനങ്ങൾ ഇതൊക്കെ ആ എന്താണ്, ഇതിലൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനൊരു കോൺസെപ്റ്റ് പല ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ട്. ഇപ്പൊ നമ്മള് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു എയ്ഡഡ് സ്കൂള്, ഒരു എയ്ഡഡ് സ്കൂളിൽ നിങ്ങളൊന്ന് ജോലിക്ക് കയറണം എന്നൊരു ആഗ്രഹത്തിൽ നമ്മളൊന്ന് നടന്നേ, നമ്മൾ നല്ലൊരു എമൗണ്ട് അവർക്ക് പൈസ കൊടുക്കുന്നത് മാത്രമല്ല, ഇതിന്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിന്റെ ഓരോ കാര്യങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്, ഇതെല്ലാം ഒന്നായി വന്നു, നമ്മള് സർവീസിൽ കയറിയാലും സാലറി ഒക്കെ കിട്ടി വരുന്ന ആ അത്രയും ടൈമിലേക്ക് നമ്മൾ അനുഭവിക്കുന്ന ഒരു ടെൻഷൻ, മാനസിക സമ്മർദ്ദം, അതേപോലെ തന്നെ നല്ലൊരു ഹ്യൂജ് എമൗണ്ട്, മിനിമം ഒരു അൻപത് ലക്ഷമെങ്കിലും കൊടുക്കണം ഇല്ലേ ഒരു എയ്ഡഡ് സ്കൂളിൽ ഇപ്പം നമ്മൾ കയറണമെങ്കിൽ. അപ്പൊ ആ ഒരു എഫേർട്ടിന്റെ ഒരു പകുതി എഫേർട്ട് പോലും ഇട്ട പകുതി എഫേർട്ട് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. അതായത് ടോട്ടൽ മുന്നൂറ്റി പത്തൊമ്പത് നിയമനങ്ങൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല നിയമനങ്ങൾ തന്നെയാണ് നടന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് മലപ്പുറത്താണ്, അൻപത്തിയേഴ് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ നാല് നിയമനങ്ങൾ, ഏറ്റവും കുറവ് ഇടുക്കിയിലാണ്. പക്ഷേ നമുക്ക് സാധാരണ നിയമനങ്ങളൊക്കെ നടക്കുന്ന നിയമനങ്ങളൊക്കെ കുറവുള്ള ജില്ലയാണ് ആലപ്പുഴയൊക്കെ. പക്ഷെ അവിടെ പോലും മുപ്പതിനടുത്ത്, മുപ്പതിനും ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ആ ഒരു ഒരു ഏകദേശം അത്രയും നിയമനങ്ങൾ നടന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നിയമനങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ ഒരു പ്രശ്നമാണ്. അപ്പൊ ബാക്കിയുള്ള H S S physical സയൻസോ മാത്സോ ഒക്കെ വന്നിട്ടുള്ള സ്ഥിതിക്ക് ഉടനെ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എത്തും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി, ഇക്കണോമിക്സ്, സിവിക്സ് ഇതൊക്കെ പെഡഗോഗി ഇതെല്ലാം കൂടെ പഠിച്ച് നമ്മൾ ആകെ സ്റ്റഫ് ആകുന്നത് നല്ലത് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് ആ ടോപ്പിക്കുകൾ കവർ ചെയ്ത് കവർ ചെയ്ത് പെട്ടെന്നങ്ങ് പോവുക. എല്ലാവരും ബി എഡ് ഒക്കെ പാസ്സാവരാ. സോ പ്രത്യേകിച്ച് ഒരു മോട്ടിവേഷന്റെ അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാനിന്റെയോ ഒരു ഔട്ട്സൈഡ് നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയാസ് ഉണ്ട്, അതെന്ത് ചെയ്യണമെന്ന് അറിയാം. അപ്പൊ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ എച്ച് എസ് എ ഒക്കെ കുറച്ച് പാടുള്ള എക്സാം, കുറെ നാളായിട്ട് ആളുകൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാം, ഇതൊന്നും എനിക്ക് കിട്ടില്ല. നിങ്ങളൊന്ന് തിരിച്ചൊന്ന് ചിന്തിച്ചേ, നമുക്ക് കഴിവില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ബി എഡ് കിട്ടുമോ? Because നമ്മൾ ഉറക്കമൊഴിച്ച് രാത്രിയിലൊക്കെ റെക്കോർഡ് ബുക്കും അതുപോലെ കമ്മീഷനൊക്കെ വരുന്നതിന് തലേദിവസമൊക്കെ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്, എന്താകും ഏതാകും, അത്രയും എഫേർട്ട് എടുത്തവരാണ് നമ്മൾ. അപ്പൊ ആ ഒരു നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ ഒരു എക്സാം പാസ്സായത് അല്ലല്ലോ. അപ്പൊ നമുക്ക് കഴിവുണ്ട്, അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ചിലപ്പം പെൺകുട്ടികളാണെങ്കിൽ വിവാഹം, മക്കളായി, മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ആ ഒരു ലൈഫിൽ നിങ്ങൾ ബിസി ആയിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്, എന്നെ കൊണ്ട് ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള തിങ്കിങ്. അപ്പൊ അതൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് എനിക്കിത് പറ്റുമെന്ന രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ഏതിപ്പോ എച്ച് എസ് എ അല്ലെ, ഏതൊരു എക്സാമിനും വ്യക്തമായിട്ടൊരു സിലബസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ സിലബസ് ബേസ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം സിലബസിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസേ മോസ്റ്റ്ലി വരത്തുള്ളൂ. പിന്നെ നമ്മൾ അടുത്തത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു സാധനം, ഫോർ എക്സാമ്പിൾ നമുക്ക് ഏറ്റവും ഇഷ്ടം ഒരു മൂവിയാണ്, ഒരു ഏതെങ്കിലും ഒരു മൂവി ഇപ്പൊ വന്നു, അത് ഇന്ന് കാണണമെന്ന് വിചാരിച്ചു. അപ്പോഴും നമ്മൾ ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴയാ. പക്ഷെ നമ്മൾ ഇന്ന് കാണണമെന്ന് വിചാരിച്ചു, ഇന്ന് നമുക്ക് കണ്ടേ പറ്റൂ. എത്ര മഴയാണേലും നമ്മൾ ആ തിയേറ്ററിൽ ചെല്ലും. എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും നമ്മൾ ആ സിനിമ കാണും. അതിന്റെ ഇടയ്ക്ക് വന്ന ഒബ്സ്റ്റക്കിളൊക്കെ നമ്മൾ അങ്ങോട്ട് ഓവർകം ചെയ്യും. ലൈക്ക് ഇതും അതുപോലെ തന്നെ ഒരു ഒരു നമ്മളൊരു സിനിമ കാണാൻ പോവാ, പക്ഷെ ഈ സിനിമ നല്ല എൻജോയ്, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നത് തന്നെയാണ്. ഇത് ജോലി കിട്ടി ഒരു എച്ച് എസ് എ ഞങ്ങൾക്ക് തന്നെ അറിയാം എത്ര രൂപയാണ് നമ്മുടെ കയ്യിൽ സാലറി ആയിട്ട് കിട്ടുന്നത്. അതിലുപരി നമ്മൾ പഠിച്ച് നേടിയ ജോലി അതൊരു വലിയൊരു ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈയിടെ ക്യാഷ് കൊടുത്ത് നോടുന്നത് നല്ലത് തന്നെ, പക്ഷെ ജോലി പഠിച്ച് ഞാൻ ടെസ്റ്റ് എഴുതി കിട്ടിയ ജോലി, ആ ഒരു സന്തോഷം. ഇപ്പൊ സിനിമ കാണുന്നത് പോലെ തന്നെ നമ്മുടെ മൈൻഡിൽ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ജോലിക്ക് കയറുന്നത്. അപ്പൊ ആ ജോലിക്ക് പോകാനായിട്ടുള്ള യാത്രയിലാണ് ഞാൻ. അപ്പൊ ഇടയ്ക്ക് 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 എനിക്ക് ചെറിയ മഴ വരുന്നു, ചിലപ്പോ ബ്ലോക്ക് കിട്ടുന്നു, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഓവർകം ചെയ്യും. എൻ്റെ ലക്ഷ്യം ആ സിനിമ കാണുക, ആ സിനിമ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന മനസ്സിന്റെ സന്തോഷം. അതുപോലെ ഒരു ഗവൺമെന്റ് ഞാൻ പഠിച്ച് ഒരു സർവീസിൽ കയറി ഒരു നല്ല അധ്യാപികയായിട്ട് ചെല്ലുമ്പോൾ ഒരു സന്തോഷം, അത് ഒന്ന് വേറെ തന്നെ. അത് നമ്മളൊന്ന് ശരിക്കും നമ്മുടെ ലൈഫിൽ അത് കൊണ്ടുവരാൻ നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിസൾട്ട് നമ്മൾ സിനിമ കാണുന്നത് പോലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷത്തേക്കാൾ വളരെ വലുതാണ്. അപ്പൊ അതൊക്കെ വിചാരിച്ച് പഠിച്ചു തുടങ്ങുക. എന്ന് പിന്നെ നമ്മള് പഠിക്കാൻ തുടങ്ങുമ്പോൾ അടുത്ത നമ്മുടെ ഒരു പ്രശ്നം എന്താ പറയുക, സ്റ്റഡി മെറ്റീരിയൽസ്. നിങ്ങൾ സിലബസ് നോക്കും, ഇന്നതെടുക്കും, കുറച്ച് റാങ്ക് ഫയൽ നോക്കും, അപ്പൊ കുറച്ച് എന്താ വീഡിയോസ് കാണും യൂട്യൂബിൽ, അങ്ങനെ കുറേ ടൈം പോകും. ഒന്നാമതേ നമുക്ക് ടൈം ഇല്ലാത്ത സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾ വർക്കിംഗ് ആയിരിക്കും ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ, പിന്നെ നമുക്ക് മക്കളൊക്കെ ഉള്ളവർക്ക് ആ ഒരു തിരക്ക്, ആകെ തിരക്കാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് എവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കോച്ചിങ് സെന്റർ വേണമെങ്കിലും ഒന്ന് ജോയിൻ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ നമ്മുടെ പ്ലാറ്റ്ഫോമിലും കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇവിടെ ജോയിൻ ചെയ്യണമെന്നൊന്നും കമ്പൽസറി ഒന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ പ്ലാറ്റ്ഫോം കൺവീനിയന്റ് ആയിട്ടുള്ളത്. ചെറിയ അത്യാവശ്യം എക്സ്പെൻസ് ഒക്കെ ഉണ്ട്, ഇപ്പൊ അത്യാവശ്യം ഫീസ് ഉണ്ട് എച്ച് എസ് എക്ക്. അപ്പൊ അതെന്തായാലും ഇത് മുടക്കിയാലും എനിക്കൊരു റിസൾട്ട് കിട്ടും എന്നൊരു തിങ്കിങ്ങിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് കുറേ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, പിന്നെ ഇതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, പിന്നെ ഇവർ എക്സാം നടത്തും. ഈ എക്സാം നടത്തുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ചലഞ്ചർ ആപ്പിലും ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ സൈറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് W W dot Challenger app dot in, ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ അങ്ങനെ ചെന്നാൽ മതി. W W dot Challenger app dot in, അവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതിൽ നിങ്ങൾക്ക് ബൈ now കൊടുത്ത് W W dot Challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ജസ്റ്റ് നോക്കിക്കോളൂ. കണ്ടോ, ഇതിലേക്ക് നിങ്ങൾ കയറുമ്പോൾ ഇപ്പം നമ്മൾ എച്ച് എസ് എ ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ ഉടനെ തന്നെ എച്ച് എസ് എയും കൂടി ഇതിൽ ആഡ് ചെയ്യും. അപ്പം നമുക്ക് ക്ലാസ്സുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്ക് recorded video, mock test, revision, mentor സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഉഷാറായിട്ട് എനർജറ്റിക് ആയിട്ട് നമുക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ എത്തുന്നതാണ്. Thank you all.